നമസ്കാരം, bindu's Vlogിലേക്ക് സ്വാഗതം. ഇന്നൊരല്പം മധുരമാണ് കേട്ടോ. പെട്ടെന്നൊരല്പം ഉണ്ണിയപ്പം കഴിക്കണമെന്ന് തോന്നി. പിന്നെ അതേ ചടപടേന്ന് ഉണ്ണിയപ്പം തയ്യാറാക്കി. അപ്പം നിങ്ങൾക്കും തയ്യാറാക്കാം ഇതുപോലെ രുചികരമായ ഉണ്ണിയപ്പം. കാൽ കപ്പ് വെള്ളത്തിൽ ഒരു കപ്പ് ചിരകിയ ശർക്കര ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കണം. ഇനി നമ്മളെടുക്കുന്നത് വറുത്ത ഇടിയപ്പ പൊടിയാണ്, അല്ലെങ്കിൽ പത്തിരിപ്പൊടി ഒരു കപ്പ്, അര കപ്പ് ഗോതമ്പിൻ്റെ പൊടി, ഇത് രണ്ടും കൂടി ചേർത്ത് മാറ്റി വയ്ക്കാം. ഇനി നന്നായി പഴുത്തൊരു ഏത്തപ്പഴം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിട്ടൊരല്പം വെള്ളവും കൂടി ചേർത്ത് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ശർക്കര നന്നായിട്ട് ഉരുക്കിയതിന് ശേഷം അതൊന്ന് അരിച്ച് മാറ്റി വയ്ക്കണം. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്കൊരല്പം നെയ്യ് ഒഴിച്ചതിന് ശേഷം ചെറുതായി ഞുറുക്കിയ തേങ്ങാക്കൊത്ത് ചേർത്തിട്ട് നന്നായിട്ട് ഒരു ചെറിയ ബ്രൗൺ നിറത്തിൽ ഒന്ന് വറുത്തെടുക്കാം. നേരത്തെ തന്നെ നമ്മളൊരു പാത്രത്തിൽ ഒരു കപ്പ് അരിപ്പൊടിയും അര കപ്പ് ഗോതമ്പ് പൊടിയും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് നമുക്ക് ഏത്തപ്പഴം അരച്ചത് ചേർത്ത് കൊടുക്കാം. ഈ ഗോതമ്പ് പൊടിക്ക് പകരം വേണമെങ്കിൽ മൈദാമാവ് ഉപയോഗിക്കാം കേട്ടോ. അതിലേക്ക് ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി ചൂടോടുകൂടി തന്നെ ചേർക്കാം. കാൽ ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർക്കാം, ഒരു ടീസ്പൂൺ എള്ള് ചേർക്കാം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും ആ നെയ്യും കൂടി തന്നെ ഇതിലേക്ക് ചേർക്കാം. രണ്ട് പിഞ്ച് ഉപ്പ് ചേർക്കാം. ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ ഇത് കലക്കിയെടുക്കുമ്പോൾ ഒരുപാട് ലൂസാകാനും പാടില്ല, ഒരുപാട് കട്ടിയായി പോകാനും പാടില്ല. വേണമെങ്കിൽ രണ്ട് നുള്ള് സോഡാപ്പൊടി കൂടി ചേർക്കാം. ഞാനിപ്പോൾ വേറെ സോഡാപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. ഒരുപാട് കട്ടി കൂടുതലാണെന്നൊക്കെ തോന്നുകയാണെങ്കിൽ അല്പം വെള്ളം കൂടി ചേർത്ത് ലൂസാക്കിയെടുക്കാം. അപ്പം ഞാൻ എൻ്റെ ഉണ്ണിയപ്പച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചേർത്ത് തയ്യാറാക്കുമ്പോഴാണ് രുചി കൂടുതൽ കേട്ടോ. ഇനി അതിന് പകരം പാം ഓയിലോ സൺഫ്ലവർ ഓയിലോ ഒക്കെ ഉപയോഗിക്കാം, കുഴപ്പമില്ല. എണ്ണ നന്നായി ചൂടായതിന് ശേഷം തീ കുറച്ച് ലോ ഫ്ലെയിമിൽ വെക്കണം. അതിന് ശേഷം നമുക്ക് ഓരോ ടേബിൾ സ്പൂൺ നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മാവ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നിറച്ച് ഒഴിക്കണ്ട, ഒരല്പം കുറച്ചൊഴിച്ചാൽ മതിയാകും. പെട്ടെന്നൊരു ചായക്ക് എന്തെങ്കിലും കടി തയ്യാറാക്കണമെങ്കിലോ അല്ലെങ്കിൽ ഗസ്റ്റൊക്കെ വരുമ്പോഴോ പെട്ടെന്നൊരു സ്വീറ്റായിട്ട് എന്തെങ്കിലും തയ്യാറാക്കണമെന്ന് തോന്നുമ്പോൾ നിങ്ങൾക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ ഈ ഉണ്ണിയപ്പം. കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടം ഇഷ്ടമാകും. അതുപോലെ തന്നെ ഓണത്തിന് പല പല പലഹാരങ്ങൾ നമ്മൾ തയ്യാറാക്കുന്ന കൂട്ടത്തിൽ ഇതുപോലെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയൊരു ഐറ്റമാണ് ഈ ഉണ്ണിയപ്പം. അപ്പോൾ ഇതൊരുപാട് സമയമൊന്നും എടുക്കില്ല, പെട്ടെന്ന് തയ്യാറാക്കാൻ. നമ്മൾ ഈ മാവ് തയ്യാറാക്കി ഒരുപാട് നേരം വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. എണ്ണ ചൂടാകുമ്പോഴത്തേക്ക് നമുക്കിത് കോരി ഒഴിച്ച് ചുട്ടു തുടങ്ങാം. കണ്ടില്ലേ, ഇതാ ഈ നോൺ സ്റ്റിക്കിൻ്റെ ഉണ്ണിയപ്പ ചട്ടിയാണെങ്കിൽ ഒരുപാട് എണ്ണയുടെ ആവശ്യമില്ല. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഉണ്ണിയപ്പം തയ്യാറാക്കുമ്പോൾ ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരിക്കലും ഉണ്ണിയപ്പം തയ്യാറാക്കരുത്, അതിൻ്റെ ഉള്ളു വേവത്തില്ല. അപ്പോൾ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നിങ്ങൾ ഉണ്ണിയപ്പം തയ്യാറാക്കേണ്ടത്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാം കേട്ടോ.
പെട്ടെന്ന് unniyappam റെഡിയായി. ഇത്രയേ ഉള്ളൂ. രുചികരമായ unniyappam ആദ്യത്തെ സ്റ്റെപ്പ് ഞാൻ തയ്യാറാക്കി കഴിഞ്ഞു. കണ്ടില്ലേ, സിമ്പിളായിട്ട് unniyappam തയ്യാറാക്കിയെടുത്ത് രണ്ട് മൂന്ന് ദിവസം നമുക്കിത് വച്ചിരുന്ന് ഉപയോഗിക്കുകയും ചെയ്യാം. നല്ല സോഫ്റ്റായിട്ടുള്ള ഉണ്ണിയപ്പമാണ്. എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കൂട്ടുകാരെ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പം ഞാനിതാ ചട്ടപ്പട്ടേന്ന് unniyappam തയ്യാറാക്കി. ഇനി ഒരു ചായയും കൂടെ ഇട്ടിട്ട് ചട്ടപ്പട്ടേന്ന് അങ്ങോട്ട് കഴിക്കും. അപ്പോൾ പിന്നെ അടുത്ത വീഡിയോയിൽ കാണുന്നതായിരിക്കും. Take care, bye.